നമ്മൾ തിരിച്ച് കടലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ കടലിലേക്ക് പോവുകയാണ്. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ വലവള്ളം. ആ കാണുന്നതാണ് നമ്മുടെ വലവള്ളം. ദേ ആ കാണുന്നത്. ഏകദേശം നമ്മൾ വള്ളത്തിന്റെ അടുത്തെത്താറായി. വള്ളത്തിന്റെ പത്തിയെത്താറായിട്ടുണ്ട് നമ്മൾ. ഇത് നമ്മുടെ GPS echo sounder wheel ഹൗസാണ് നമ്മുടെ ഇത്. ഈ കാണുന്നതാണ് GPS echo sounder.
ഇത് GPS ആണ്. ഇത് എക്കോ സൗണ്ടർ, നമ്മുടെ മീനെ കാണിച്ചു തരുന്ന അടിത്തട്ട് കാണിക്കുന്ന സംഭവം. ഇത് നമുക്കുള്ള ആഹാരം, ഇന്നത്തെ ആഹാരമാണ്.
20 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആകുമ്പോൾ 40 രൂപ. കരുനാഗപ്പള്ളിയിലല്ലേ? 40 രൂപ ആകുമ്പോൾ മാസം എത്രയായി? 3 12. 4000 രൂപ അടുത്തുണ്ട്.
എണ്ണണ്ട എണ്ണുന്നത് പത്തെണ്ണം വെച്ച് തരാം.
4000 രൂപ.
മൊത്തം വെട്ടലേ.
1000 പാടല്ല.
തിരുവണ്ണ ഒരു പാട്ട് പാടാമോ?
പാടൊന്നുമില്ലല്ലോ. ഇത് രാവിലെ 8 9 മണിക്ക് 4 മണിക്ക് 3 മണിക്ക് ഇറങ്ങുന്നില്ല.
ഒരു പാട്ട് പാടാമോ? ഒരു പാട്ട് പാടാ.
പാട്ട് പാടണോ?
ആ.
ഒരു മൂടില്ലായിരിക്കുകയാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ, വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽവിലെ മൈനയിന്നു മയങ്ങിയില്ലേ, മധുമാസരാവിൻ വെൺചന്ദ്രനായി ഞാൻ അരികത്ത് നിന്നിട്ടും കണ്ടില്ലേ, നീ കണ്ടില്ലേ, കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ, പട്ടുതൂവാലയും വാസന തൈലവും അവൾക്ക് നൽകാൻ ഞാൻ കരുതി, പട്ടുറുമാള് വേണ്ട, അത്തറിൻ മണം വേണ്ട, നെഞ്ചിലെ ചൂട് മാത്രം മതി ഇവൾക്ക്. ഇനി എന്തു വേണം ഇവൾക്കെന്തു വേണം, ജീവന്റെ ജീവൻ കൂടെയില്ലേ, കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
ഇനി കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടാകാം നമ്മുടെ പരിപാടി. നമ്മുടെ ബിജുച്ചേട്ടൻ ചോറ് വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് ഇരിക്കാൻ. വെള്ളം ഇങ്ങോട്ട് വീഴും, കാറ്റാ. അങ്ങോട്ടില്ലേ?
മീൻ കോരിയിട്, മീൻ കോരിയിട്.
കാറ്റ് വെള്ളം തെറിച്ച് വീഴും, അങ്ങോട്ട് മാറിയില്ല തരാം.
മത്തിക്കറിയായിട്ട് ഇന്ന് ചോറ് തിന്നാൻ പോവുകയാണ്. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.